ഭീകരമായി കേട്ടൊരു വാർത്തയായിരുന്നു മോന്ത ചുഴലിക്കാറ്റിൻ്റേത്.
അതെ അതെ.
ഈ ചുഴലിക്കാറ്റ് എത്രയോ ഏരിയകളിൽ എത്രയോ വലിയ പ്രദേശത്തേക്ക് ബാധിക്കുകയും ആളുകളെ വലിയ രീതിയിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ചുഴലിക്കാറ്റിൻ്റെ സാധ്യത എങ്ങനെയാണ് തിരിച്ചറിയുന്നത് ഓരോ കാലയളവിലും?
ചുഴലിക്കാറ്റിൻ്റെ സാധ്യത പണ്ട് സാറ്റലൈറ്റുകൾ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങളില്ലാത്തിരുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഇത് കരയ്ക്കടുത്ത് വന്നാൽ മാത്രമേ നമുക്കറിയാൻ മനസ്സിലാവുള്ളൂ.
മനസ്സിലാകുമായിരുന്നു അത്.
ഇത് കടലിലെ ഏതെങ്കിലും റിമോട്ട് ലൊക്കേഷനിലായിരിക്കും ഇതിൻ്റെ ആരംഭം. ആരംഭം എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനമർദ്ദമായിട്ടാണ് തുടങ്ങുക. ആ ന്യൂനമർദ്ദം ശക്തിപ്പെട്ട്, അല്ലെങ്കിൽ ന്യൂനമർദ്ദം എന്ന ലോ പ്രഷറാണ്, ലോ പ്രഷർ ശക്തിപ്പെട്ട് ഒരു മാർക്ക്ഡ് ലോ പ്രഷർ, അത് കഴിഞ്ഞ് വീണ്ടും ശക്തിപ്പെട്ടാൽ അതിനെ ഡിപ്രഷൻ എന്ന് പറയും.
ഉം. ഉം.
അത് വീണ്ടും ശക്തിപ്പെട്ട് ഡീപ്പ് ഡിപ്രഷൻ, ഡീപ്പ് ഡിപ്രഷൻ വീണ്ടും ശക്തിപ്പെട്ട് കഴിഞ്ഞാലാണ് അതിനെ ഒരു സൈക്ലോൺ അല്ലെങ്കിൽ ചുഴലിക്കാറ്റ് എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിളിക്കാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചുഴലിക്കാറ്റാകുമ്പോൾ അതിനകത്തുള്ള ഒരു ആവറേജ് വിൻഡ് സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തി രണ്ട് കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിയിൽ കാറ്റ് വീശാൻ തുടങ്ങും.
ഉം.
അതിന് മുകളിലേക്കുള്ളതാണ് സൈക്ലോണായിട്ട് മാറുക. അപ്പോൾ ഈ പ്രോസസ്സെല്ലാം ബംഗാൾ ഉൾക്കടലിലോ അറബിക്കടലിലോ ഒക്കെ അതിൻ്റെ ഔട്ടർ സീലായിരിക്കും ഉണ്ടാവുക, കരയിൽ നിന്ന് വളരെ അകന്നായിരിക്കും ഉണ്ടാവുക.
ഉം.
ഇത് നല്ല വളർന്ന് വളർന്ന് പൂർണ്ണ വളർച്ചയെത്തി സൈക്ലോൺ ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മെല്ലെ നമ്മുടെ കരയിലേക്ക് എത്തുക.
ഉം.
അപ്പോൾ എന്തായി, അതിൻ്റെ ഡാമേജ് ഫോർ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഫോർ ഡാമേജ് വളരെയധികം കൂടുതലായിരിക്കും.
ഉം. ഉയർന്നിരിക്കും.
ആൾക്കാർ ഇതറിയില്ല, ഇങ്ങനൊരു സംഭവം വരുന്നുണ്ടെന്ന് അറിയില്ല.
ഉം.
കര തൊട്ട് കഴിഞ്ഞാൽ സർവ സർവ്വസംഹാരി എന്ന് പറയും, അങ്ങനെയായിരുന്നു.
നാശം. ഉം.
പക്ഷേ സാറ്റലൈറ്റുകളുടെ രംഗപ്രവേശത്തോടു കൂടി നമുക്ക് സമുദ്രത്തിലുണ്ടാകുന്ന, വിദൂരത്തിൽ എവിടെയാണെങ്കിലും ഉണ്ടാകുന്ന സൈക്ലോണുകളെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാനും അതിൻ്റെ പാത്ത് ട്രാക്ക് ചെയ്യാനും അത് പിന്നീട് ന്യൂമറിക്കൽ വെതർ പ്രഡിക്ഷൻ എന്ന് പറയുന്ന അഡ്വാൻസ്ഡ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റി.
തിരിച്ചറിയാൻ പറ്റും. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതിലുണ്ടായിട്ടുള്ള ഒറീസ സൂപ്പർ സൈക്ലോൺ തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ മാസത്തിലായിരുന്നു.
ഉം.
സൂപ്പർ സൈക്ലോൺ എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ സ്പീഡ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലാണ്, അത്ര ശക്തിയാണ്.
ഉം.
അത് വന്ന് ഔദ്യോഗികമായ കണക്ക് പോലും പറയുന്നത് മുപ്പതിനായിരത്തിലധികം വിലപ്പെട്ട മനുഷ്യജീവനുകൾ അപഹരിച്ചു എന്നുള്ളതാണ്.
ഉം.
അനൗദ്യോഗിക കണക്ക് അതിൻ്റെ എത്രയോ മടങ്ങായിരിക്കും നമുക്ക് ആലോചിച്ച് നോക്കിയാൽ.
ഉം.
അതിൽ നിന്ന് ഇന്ന് ഈ കഴിഞ്ഞ ഒരു ഒരു നാലഞ്ച് വർഷം മുന്നേ അതേപോലെ ഒരു സൂപ്പർ സൈക്ലോൺ ഉണ്ടായി. നമുക്ക് അതിൻ്റെ ഡെത്ത് മൂന്നായിട്ട് കുറയ്ക്കാൻ പറ്റി, മുപ്പതിനായിരത്തിൽ നിന്ന് മൂന്നായിട്ട് കുറയ്ക്കാൻ പറ്റി.
ഉം.
ആ മൂന്ന് തന്നെ വാർണിംഗ് കൊടുത്തിട്ടും അവിടെ നിന്ന് മാറിപ്പോകാതെ നിന്ന ആൾക്കാരാണ് അതിന് വിധേയരായത്. അപ്പോൾ നമ്മൾ പ്രഡിക്ഷനിൽ കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവായി. ഇനി എങ്ങനെയാണ് പ്രഡിക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒന്ന് സാറ്റലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം.
ഉം. ഉം.
മറ്റൊന്ന്, ഇത് കരയോടടുത്ത് വരുമ്പം ഇന്ത്യയുടെ കോസ്റ്റ് ലൈനിൽ വലിയ രീതിയിലൊരു റഡാറിൻ്റെ നെറ്റ്വർക്കുണ്ട്.
ഉം.
ഡോപ്ലർ വെതർ റഡാർ എന്ന് പറയുന്ന ഡി ഡബ്ല്യു ആർ അത് വെച്ചിട്ടുണ്ട്.
ഉം.
അത് നമുക്കൊരു കരയിൽ നിന്നൊരു അഞ്ഞൂറ് കിലോമീറ്റർ വരെയൊക്കെ എത്തുമ്പം തന്നെ ഈ റഡാറിൻ്റെ പരിധിയിലേക്ക് വരും.
ഉം.
അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് നിരന്തരം നമുക്ക് നിരീക്ഷണം നടത്താൻ പറ്റും. അത് ചെന്നൈ നമ്മുടെ ഈ ബേ ഓഫ് ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ സൈക്ലോണുകൾ ഉണ്ടാവുക.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഈസ്റ്റ് കോസ്റ്റാണത്. ഈസ്റ്റ് കോസ്റ്റിലൊരു വലിയ നെറ്റ്വർക്കുണ്ട്. ചെന്നൈ മുതൽ അങ്ങ് കൽക്കട്ട വരെയുള്ള റഡാറുകളിൽ ഏതെങ്കിലും ഒരു റഡാറിൻ്റെ പരിധിയിൽ ഈ സൈക്ലോൺ വരും.
ഉം.
കൃത്യമായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. ആ ആ വസ്തുക്കളെല്ലാം അല്ലെങ്കിൽ ആ ഡേറ്റയെല്ലാം കൂടി, അതും സാറ്റലൈറ്റിൽ നിന്നുള്ള ഡേറ്റയും അതുപോലെ ഓഷ്യനിൽ കടലിൻ്റെ ഉപരിതല താപനിലയും ഒക്കെ കൂടി ഒരു ന്യൂമറിക്കൽ വെതർ പ്രഡിക്ഷൻ വെതർ മോഡലുകളുണ്ട്. അത് മാത്തമാറ്റിക്കൽ മോഡലാണ്. മാത്തമാറ്റിക്കൽ മോഡലിൽ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഔട്ട്പുട്ട് പിറ്റേ ദിവസം എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച വരെ എന്തായിരിക്കും ഈ സൈക്ലോൺ ഏത് രീതിയിലാണ് പോകാൻ സാധ്യതയുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും.
ഐഡിയ
അതിൽ തന്നെ നമുക്കൊരു അൺസർട്ടനിറ്റി കൂടി ട്രാക്ക് ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന എക്സാക്റ്റ് ലൊക്കേഷനിൽ വന്ന് ഹിറ്റ് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടാവില്ല. ആന്ധ്രയിൽ ചിലപ്പോൾ വിശാഖപട്ടണത്ത് വന്നടിക്കുമെന്ന് പറയുന്നത് അവിടെ നിന്ന് ചിലപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം.
മാറിയായിരിക്കും.
അപ്പം നമ്മൾ ആ പ്ലസ് ഓർ മൈനസും കൂടി കണക്കിലെടുക്കും.
ഉം.
മോഡലിൻ്റെ അൺസർട്ടനിറ്റിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതുകൂടി മാപ്പ് ചെയ്യും. അങ്ങനെ ഒരു കോൺ തന്നെ തരും. ഓരോ ദിവസവും ഇങ്ങനെ ഈ ഒരു പ്രദേശത്തായിരിക്കും വരാൻ സാധ്യതയുള്ളത്.
ഉം. ഉം.
ഈ ഇൻഫർമേഷൻ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതുപോലെ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും കൈമാറുകയും അവിടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഓരോ ജില്ലയിലും തീരുമാനമെടുക്കുന്ന ജില്ല ഡി ഡി എം എ എന്ന് പറയും, ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ആ കലക്ടറുടെ അവരാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ലോക്കലായിട്ടുള്ള നിരീക്ഷണം.
ഉം. ഉം. ഉം.
അതിൻ്റെ എല്ലാം ഒരു ഏകോപനത്തിൻ്റെ ഭാഗമായി ഏതെല്ലാം പ്രദേശങ്ങളിൽ നിന്ന് ആളെ മാറ്റിപ്പാർപ്പിക്കണം എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേയെങ്കിലും നമുക്ക് കിട്ടും.
ഉം. ഉം.
സൈക്ലോൺ മോസ്റ്റ് പ്രോബ്ലി ഈ ഒരു പ്രദേശത്തായിരിക്കും വന്നിരിക്കുക, പ്ലസ് ഓർ മൈനസ് ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റർ. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാരെ കംപ്ലീറ്റ് ഒഴിപ്പിക്കും.
ഉം. ഉം.
വലിയ മാസീവ് മാസ് ഇവാക്യുവേഷൻ.
വലിയ നാശം ഒഴിവാക്കാൻ പറ്റും.
നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി മനുഷ്യജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്.
ജീവൻ തന്നെയാണ്.
സ്വത്തുവകകൾക്കുണ്ടാകുന്ന നാശനഷ്ടം നമുക്കൊരു പരിധി വരെ ഇപ്പം മൂവബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ എടുത്ത് മാറ്റാം, അല്ലാതെയുള്ള ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ വീടുകളൊന്നും മാറ്റാൻ പറ്റില്ല, അത് നഷ്ടമുണ്ടാവും.
ഉം.
എങ്കിലും മനുഷ്യജീവൻ ബാക്കിയെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം, ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
ഉം. ഡോക്ടർ മുൻപ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു വാർണിംഗ് കിട്ടിയാലും ആ പ്രദേശത്തുനിന്ന് മാറാത്ത ആളുകളുണ്ടല്ലോ, അത്തരം മനോഭാവം എങ്ങനെയുണ്ടാവും?
ഉണ്ട്.
എങ്ങനെയാ?
അത് ഒരു പരിധിവരെ ജനങ്ങളെ വലിയ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാരണം കാലാവസ്ഥയിൽ അനിശ്ചിതത്വം ഉള്ളത് കൊണ്ട് തന്നെ പെയ്യുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെയ്യാതിരിക്കുന്ന അവസ്ഥയുണ്ട്, പെയ്യില്ല എന്ന് പറയുമ്പോൾ അതിശക്തമായിട്ട് പെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് അതെ പെയ്
കുഞ്ഞിലേ തൊട്ട് കേട്ടിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പോൾ കളക്ടർ മഴ പ്രഖ്യാപിച്ചു, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ന് കുട എടുക്കണ്ട എന്നുള്ള ഒരു
അതെ ഇനി കുട എടുക്കണ്ട. അതെ അതെ. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ കുഞ്ഞിലേ ഉള്ള ഒരു വിശ്വാസം ഇത് പറയുന്നതൊന്നും ശരിയാവില്ല എന്നുള്ള നമ്മുടെ ഉപബോധ മനസ്സിൽ അങ്ങനെയുള്ളത് കൊണ്ടും, ഞാൻ ഇവിടെയൊക്കെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്, എന്നെക്കാൾ നിങ്ങൾക്ക് അത്രയും അറിയില്ല ഈ സ്ഥലത്തെ, അല്ലെങ്കിൽ എന്നെക്കാൾ കടലിനെ കുറിച്ച് അറിയുന്ന ആളല്ല താങ്കൾ എന്നുള്ള നമ്മുടെ ആ ഒരു ഓവർ കോൺഫിഡൻസിൻ്റെയും ഭാഗമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണത്.
മൈൻഡ്
അത് പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വലിയ പ്രകടമായിട്ടുള്ള മാറ്റം കഴിഞ്ഞ ഒരു ഒരു അഞ്ച് പത്ത് വർഷം കൊണ്ട് നമ്മൾ ആർജിച്ചിട്ടുണ്ട്. ഇപ്പോഴും അനിശ്ചിതത്വമുണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ എങ്കിലും പണ്ടുള്ളതിനെ അപേക്ഷിച്ച് ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഫോർകാസ്റ്റ് പ്രഡിക്ഷൻ പ്രഡിക്ഷൻ നമുക്ക് കൃത്യമായി കിട്ടാറുണ്ട്.
നിഗമനങ്ങളാണ് കൊണ്ടുവരുന്നത്. ഉം.
അതുകൊണ്ട് തന്നെ പണ്ടുള്ളതുപോലെ പണ്ടത്തെ പ്രകൃതിയല്ല ഇന്നത്തെ പ്രകൃതി, അതുകൂടി മനസ്സിലാക്കണം.
ഉം.
പ്രകൃതിയുടെ തന്നെ സ്വഭാവം മാറി, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് മാറി. അപ്പോൾ പ്രഡിക്ഷന് നമ്മൾ ചെയ്യുന്നതിലൊരു പരിധിയുണ്ട്. കാരണം മനുഷ്യൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നതും റിസോഴ്സസ് എന്ന് പറയുന്നതും ലിമിറ്റഡാണ്.
ഉം.
നമ്മൾ മനസ്സിൽ കാണാത്ത ഏതെങ്കിലും ഒരു വളരെ അപ്രധാനമെന്ന് പറയുന്ന ഒരു ഘടകമാവാം ചിലപ്പം അന്തിമ റിസൾട്ടിനെ മാറ്റിമറിക്കുന്നത്.
ഉം.
രാഷ്ട്രീയത്തിലും അങ്ങനെയാണ്.
ഉം.
ഏതെങ്കിലും ഒരു കുഞ്ഞു പാർട്ടിയായിരിക്കും ചിലപ്പം ഡിസിഷൻ അവർ അവരാണ്, അതെ അതെ കിങ് മേക്കറാക്കുന്ന അവരായിരിക്കും.
മേക്കറാവുന്നത്. ഉം.
അപ്പം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അപ്രധാന ഘടകത്തെ നമ്മൾ അവഗണിച്ചിട്ടുണ്ടാവാം, പക്ഷേ അതായിരിക്കും അൾട്ടിമേറ്റ്ലി ഇതിനെ നിയന്ത്രിക്കുന്നുണ്ടാവുക.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അനിശ്ചിതത്വം നമ്മൾ പ്രതീക്ഷിക്കണം. എങ്കിലും ഇന്ന് എൻ്റെ ഒരു ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ കൃത്യമായിട്ട് കാര്യങ്ങൾ വരും. ഒരു പത്ത് ഇരുപത് ശതമാനം അൺസർട്ടനിറ്റി എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയൊരു വാണിംഗ് കിട്ടിയാൽ നിർബന്ധമായും ഔദ്യോഗികമായിട്ടുള്ള ഏജൻസികൾ പറയുന്ന മുന്നറിയിപ്പുകളെ വക അവഗണിക്കാതിരിക്കുക.
അവഗണിക്കാതിരിക്കുക.
അതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ വർക്ക് പോയാലും അത്രയല്ലേ നഷ്ടമുള്ളൂ, അല്ലേ?
ഉം.
പക്ഷേ അതിന് കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ ഒരു ജീവിതമായിരിക്കും പോവുക.
ഉം. ഉം.
അപ്പം ഇതിലേത് വേണമെന്നുള്ളത് വിവേകശാലികൾ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യം.
ആലോചിച്ച് തീരുമാനിക്കുക.
Subscribe to One India and never miss an update.